മഴ മഴ കുട കുട അല്ലേ? മഴ വന്നാൽ നമ്മളെല്ലാവരും കുടയെടുക്കും. നമുക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, നമ്മുടെ കയ്യിൽ മാത്രമേ കുടയുള്ളൂ എന്ന്. പക്ഷേ നമ്മുടെ കയ്യിലുള്ളതിനേക്കാൾ വളരെ മനോഹരവും ആ, വളരെ ആ- വ്യത്യസ്തമായ ആകൃതിയിലുള്ള ഒരുപാട് കുടകൾ നമ്മുടെ പരിസ്ഥിതിയിൽ മുളച്ചു വരാറുണ്ട്. കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കൂണുകളെന്ന് നമ്മൾ സാധാരണ കോമൺ ആയിട്ട് പറയുന്ന സാധനങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാൽ എൻ്റെ നമ്മൾ തമ്മിലുള്ള ഈ ഒരു സംസാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ കൂണുകളെ ശ്രദ്ധിക്കും. ആ കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അപ്പോൾ ആദ്യമായിട്ട് കൂണുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ശാസ്ത്രീയ വശം പറയുകയാണെങ്കിൽ പണ്ട് കാലങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഇത് ഹരിതകമില്ലാത്ത സസ്യങ്ങളായിരുന്നു എന്നാണ്. പിന്നീട് അതിനെ കൂടുതൽ പഠനങ്ങൾ നടന്നപ്പോൾ ഇവർക്ക് സസ്യങ്ങളെക്കാൾ കൂടുതൽ ബന്ധം ജന്തുക്കളായിട്ടാണെന്ന് മനസ്സിലാക്കി. പക്ഷേ ആ ജന്തു ഗ്രൂപ്പിനെ ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കിങ്ഡം ഫംഗി എന്ന് പറയുന്നൊരു പ്രത്യേക ഗ്രൂപ്പ് കൊടുത്തിട്ട് അതിനകത്ത് ഒരു ഉൾപ്പെടുത്തി. അതിനകത്ത് തന്നെ നമ്മുടെ കൂണുകൾ എന്ന് പറയുന്നത് ഒരു പ്രത്യേക തരത്തിലുള്ള ബസീഡിയ ഉണ്ട്. ആ അതിനകത്തുണ്ടാകുന്ന സ്പോറുകളാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലാസ് ബസീഡിയോമൈസെറ്റ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ശാസ്ത്രീയ വശം. എത്രയൊക്കെ ശാസ്ത്രീയത ഉണ്ടെങ്കിലും നമുക്ക് അതിൻ്റെ പിന്നിലുള്ളൊരു കെട്ടുകഥ ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പോൾ ഇത് അന്ധവിശ്വാസം വളർത്താനുള്ളൊരു വേദിയല്ലാന്ന് എനിക്കറിയാം. എന്നാലും ആ ഒരു കഥ കൂടെ ഞാൻ പറഞ്ഞു പോവാണ്. അത് പറയുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂണുകളെല്ലാം തന്നെ പണ്ട് കാലങ്ങളിൽ മന്ത്രവാദിനികളായിരുന്നു. അവരുടെ ആ കൂമ്പൻ തൊപ്പിയൊക്കെ നിങ്ങൾക്ക് അറി- ഓർമ്മയുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള മന്ത്രവാദിനികളാണ്. അവരവരുടെ ബ്ലാക്ക് മാജിക് ചെയ്യാൻ വേണ്ടി എല്ലാവരും കൂടെ ഒത്തുകൂടുന്നു. ആ സമയത്ത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരാരെങ്കിലും അവരെ കണ്ടു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കൂണുകളായി മാറുന്നു. അതായിരുന്നു അതിനുള്ള പിന്നിലുള്ള ഒരു കഥ. വേറൊന്നുമല്ല, പെട്ടെന്ന് വരുന്നതും പെട്ടെന്ന് നശിച്ചു പോകുന്നതും കൊണ്ടുള്ള ആ ഒരു ക്യാരക്ടറിനെ ആൾക്കാർ താരതമ്യം ചെയ്തതാണ് അവിടെ കാണാൻ പറ്റുന്നത്. അപ്പം നമ്മുടെ വിഷയം എന്ന് പറയുന്നത് കേരളത്തിലെ വിഷക്കൂണുകൾ ആണ്. അപ്പോൾ അതിനകത്ത് തന്നെ ഈ വിഷക്കൂണാണോ അല്ലെങ്കിൽ ഭക്ഷ്യയോഗ്യമായ കൂണാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? അതിനു മുന്നേ ഒരു കൂണിനെ എങ്ങനെ തിരിച്ചറിയാം? ഒരു കൂണിനെ തിരിച്ചറിയണമെങ്കിൽ പ്രധാനമായും രണ്ട് തരത്തിലുള്ള സ്വഭാവ സവിശേഷതകളാണ് നമ്മൾ എടുക്കുന്നത്. അതിനകത്തുള്ള ആദ്യത്തെ ക്യാരക്ടർ എന്ന് പറയുന്നത് മാക്രോ മോർഫോളജിക്കൽ ഫീച്ചേഴ്സ് ആണ്. അതായത് അതിൻ്റെ ആകാര താരതമ്യ സ്വഭാവങ്ങൾ, അതിൻ്റെ പുറമെ നമുക്ക് കാണാൻ പറ്റുന്ന നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ സ്വഭാവങ്ങൾ. പിന്നെ ഉള്ളത് മൈക്രോ മോർഫോളജിക്കൽ ഫീച്ചേഴ്സ്. അവിടെ നമുക്ക് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റില്ല, നമുക്ക് എന്തായാലും ഒരു മൈക്രോസ്കോപ്പിൻ്റെ സഹായം വേണം. ഈ രണ്ട് സ്വഭാവ സവിശേഷതകളും കൂടി കുഴച്ച് നമ്മൾ താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഒരു കൂണിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ടൊന്ന് പറഞ്ഞു തരാം. എൻ്റെ കയ്യിലുള്ള ഈ കൊട ഒരു കൂണാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഏകദേശം കൂണ് പോലെ തന്നെ ഇല്ലേ? അപ്പോൾ ഇതിൻ്റെ ഈ പുറമേയുള്ള ഭാഗം, അതാണ് നമ്മൾ ആ കൂണിൻ്റെ കൊട പോലെ കാണുന്നത്, പൈലിയസ് എന്ന് ഞങ്ങൾ സയൻറ്റിഫിക്കലി പറയും. അപ്പോൾ അതിൻ്റെ നിറം, അതിൻ്റെ ഷേപ്പ്, അതിൻ്റെ മൂലെ എന്തെങ്കിലും ശകലങ്ങളുണ്ടോ, ഇല്ലെങ്കിൽ എന്തെങ്കിലും രോമകൂപങ്ങളുണ്ടോ, അങ്ങനെയുള്ള സർഫസ് ഫീച്ചേഴ്സ് എല്ലാം ഞങ്ങൾ അവിടെ നോക്കും. അതിനുശേഷം പിന്നെ ഞങ്ങൾ നോക്കുന്നത് ഇതിൻ്റെ അടിവശമാണ്, ഗില്ലെന്നാണ് ഞങ്ങൾ പറയുന്നത്. ആ ഗില്ലിനകത്ത് അതിൻ്റെ നിറം, അത് ഈ പറയുന്ന തണ്ടിനോട്, സ്റ്റൈപ്പ് എന്ന് പറയുന്ന ഈ തണ്ടിനോട് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നുണ്ടോ അതോ വിട്ടു നിൽക്കുന്നുണ്ടോ, അതെല്ലാം അവിടെ നോട്ട് ചെയ്യും. പിന്നെ ചെയ്യുന്നത് ഈ പറയുന്ന തണ്ട് എന്ന് പറയുന്ന സാധനം, അതിനകത്ത് എന്താ കളറ്, അതിനെന്തെങ്കിലും കളർ വ്യത്യാസങ്ങളുണ്ടോ, അതിനകത്ത് ഇതുപോലത്തെ സർഫസ് ഫീച്ചേഴ്സ് എന്തെങ്കിലും ഉണ്ടോ, അതാണ് പിന്നെ നോക്കുന്നത്. പിന്നെ താഴെ വശത്ത് ഇതുപോലെ മിക്കവാറും ചില സ്പീഷീസുകൾക്ക് വോൾവ എന്ന് പറഞ്ഞൊരു കപ്പ് പോലുള്ള സ്ട്രക്ചർ ഉണ്ടാവും. ആ കപ്പ് ഉണ്ടോ, ഉണ്ടെങ്കിൽ ഏത് തരത്തിലാണ്, അതൊക്കെയാണ് ഈ പറയുന്ന മാക്രോ മോർഫോളജിക്കൽ ഫീച്ചേഴ്സ്, കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഘടകങ്ങളായിട്ട് തിരി നോക്കുന്ന പ്രധാന സ്വഭാവങ്ങൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മൈക്രോമോർഫോളജിയിലേക്ക് പോയി. മൈക്രോമോർഫോളജി മൈക്രോസ്കോപ്പിൻ്റെ സഹായം വേണമെന്ന് പറഞ്ഞു. അവിടെ പ്രധാനമായിട്ടും നോക്കുന്നത് ഈ അടിവശത്തുള്ള ഗിൽ എന്ന് പറഞ്ഞ സാധനം, അതിനകത്താണ് സ്പോർ ഉള്ളത്. സ്പോർ എന്ന് പറഞ്ഞാൽ സസ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ സസ്യങ്ങൾക്ക് എങ്ങനെയാണോ വിത്തുകൾ, അതുപോലെ തന്നെയാണ് ഈ പറയുന്ന കൂണുകൾക്ക് ഈ പറയുന്ന സ്പോറുകൾ. അപ്പോൾ അതിൻ്റെ ഷേപ്പ്, അതിൻ്റെ കളറ്, അതിൻ്റെ വലിപ്പം എല്ലാം അവിടെ നോട്ട് ചെയ്യും. പിന്നെ നമ്മൾ ഈ പറയുന്ന പൈലിയസും സ്റ്റൈപ്പൊക്കെ എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്, നമ്മുടെ ശരീരം കോശങ്ങൾ കൊണ്ട് നിർമ്മിച്ച പോലെ ഈ പറയുന്ന കൂണുകൾക്കകത്ത് മൈസീലിയം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ അത് എങ്ങനെയാണ്, അതിൻ്റെ അകത്തുള്ള ഹൈപ്പകൾ ഒന്നിൻ്റെ മേലെ ഒന്ന് അടുക്കി വെച്ചിരിക്കുകയാണോ അതോ അവർ അവിടെ ഇവിടെയൊക്കെ ചിതറിക്കിടക്കുകയാണോ, അങ്ങനെയുള്ള ക്യാരക്ടേഴ്സൊക്കെയാണ് അവിടെ നോട്ട് ചെയ്യുന്നത്. ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഒരു കൂണിനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒന്നോ രണ്ടോ ക്യാരക്ടർ കൊണ്ട് ഒരു കൂണിനെ ഒരിക്കലും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ കൂണിൻ്റെ ഒരു ശാസ്ത്രീയ വശങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം ഈ പറയുന്ന മാക്രോമോർഫോളജി ഫീച്ചേഴ്സ് എല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ട് കേരളത്തിൽ നിന്ന് നാൽപ്പത് തരത്തിലുള്ള വിഷക്കൂണുകളാണ് മൊത്തമായിട്ട് കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. അതിൽ പത്തെണ്ണം ഡെഡ്ലി പോയ്സൺ ആണ്, കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും മരണത്തിന് കാരണമാകുന്ന പത്ത് തരത്തിലുള്ള കൂണുകളെ കണ്ടെത്തി. അതുകൂടാതെ പന്ത്രണ്ട് തരത്തിലുള്ള ഹാലുസിനോജനിക് മഷ്റൂംസ് അല്ലെങ്കിൽ മാജിക് മഷ്റൂംസ് എന്ന് പറയുന്ന സാധനം, നമ്മൾ ഈ അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മദ്യമോ മയക്കുമരുന്നൊക്കെ കഴിച്ച പോലത്തെ ഒരു അവസ്ഥ ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്, ഉണ്ടാവുന്ന പറയപ്പെടില്ല ഉള്ളത്. പക്ഷേ നമ്മളതിനെ അതിൻ്റെ ചീത്തവശം മാത്രമേ പറ്റുള്ളൂ, നല്ലൊരു വശം കൂടെ ഉണ്ട് അതിന്. വേറൊന്നുമല്ല, നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ മദ്യമോ മയക്കുമരുന്നൊക്കെ കഴിച്ചിട്ടുള്ള ആൾക്കാർ ഒരു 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 അടിമ അവസ്ഥയിലേക്ക് എത്തും. അതിൽ നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവരാൻ, ഡിപ്രഷൻ പോലുള്ള രോഗങ്ങളിൽ നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇതേ മഷ്റൂംസിനകത്ത് തന്നെയുള്ള സൈലോസിൻ, സൈലോസിബിൻ പോലുള്ള കണ്ടന്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ വേറൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നീട് കണ്ടെത്തിയത് പതിനെട്ടെണ്ണം, അത് ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ, വയറിളക്കം, ഛർദിയൊക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പതിനെട്ട് തരത്തിലുള്ള കൂണുകളെയും കണ്ടെത്തിയിട്ടുണ്ട്. മാരകമല്ല, പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ പ്രായമായ ആൾക്കാരൊക്കെയാണ് ഇത് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ലൈഫ് ഡ്രോപ്പിംഗ്, മരണകാരണമായേക്കാവുന്ന കൂണുകളാണ് ഈ കൂണുകൾ. അപ്പോൾ ഈ പറയുന്ന കൂണുകളെല്ലാം കണ്ടെത്തി കഴിഞ്ഞു. പിന്നെ എൻ്റെ അടുത്ത പ്രശ്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, മഴക്കാലം ആകുമ്പോൾ കൂണുകൾ മാത്രമല്ല ഉണ്ടാകുന്നത്, അതിൻ്റെ കൂടെ നമ്മൾ സ്ഥിരം കേൾക്കുന്ന കുറേ പത്രവാർത്തകൾ ഉണ്ടായിരുന്നു. വിഷക്കൂൺ കഴിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി, ഛർദി, വയറിളക്കം, ഇത്ര പേര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കാണാൻ തുടങ്ങി. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ആ ഒരു രണ്ടാമത്തെ ഒബ്ജക്റ്റീവായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങളും കൂടെ ഒന്ന് പറയാൻ വേണ്ടി എൻ്റെ കൂടെ ശ്രമിക്കുക. എൻ്റെ കയ്യിൽ രണ്ട് കൂണുകളുടെ ചിത്രങ്ങളുണ്ട്. ഇത് നല്ല കഠിനമായ നിറത്തോടു കൂടിയ, നല്ല വെട്ടിത്തിളങ്ങുന്ന നിറത്തോടു കൂടിയ എന്നൊക്കെ പറയാം, അങ്ങനെയുള്ളൊരു കൂണ്. പിന്നെ വെള്ള നിറത്തോടു കൂടിയ ഒരു കൂണിൻ്റെ ഒരു ചിത്രം. അപ്പോൾ ഇതിനകത്ത് ഈ കൂൺ, അതായത് ഈ വെട്ടിത്തിളങ്ങുന്ന നല്ല കടുത്ത നിറത്തോടു കൂടിയ ഈ കൂൺ ഭക്ഷ്യയോഗ്യമാണെന്ന് പറയുന്ന എത്ര പേരുണ്ട്? ഭക്ഷ്യയോഗ്യമല്ല എന്ന് പറയുന്ന ആൾക്കാരാണ്. ഓക്കെ, ഈ വെള്ളക്കൂണ് ഇത് ഭക്ഷ്യയോഗ്യമാണെന്ന് പറയുന്ന ആൾക്കാരായിരിക്കും ബാക്കിയുള്ള എല്ലാവരും. എന്താണ്, ആരും കൈ പൊക്കിയിട്ടില്ല ഈ ചോപ്പിന്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പറയുന്നത് ഈ വെള്ളയാണ് ഭക്ഷ്യയോഗ്യമായത്. എന്നാൽ അത് തെറ്റാണ് കേട്ടോ. ഡെഡ്ലി പോയ്സണസ് ആയിട്ടുള്ള, മരണകാരണമായേക്കാവുന്ന അമാനിറ്റ ഫല്ലോയിഡ്സ് എന്ന് പറയുന്ന ഡെഡ്ലി പോയ്സണസ് ആയിട്ടുള്ള മഷ്റൂമാണിത്. ഇത് കഴിക്കാൻ പറ്റുന്ന മഷ്റൂമാ. സിസേഴ്സ് മഷ്റൂം, ജൂലിയസ് സീസറിന് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന മഷ്റൂം എന്ന് പറയുന്ന അമാനിറ്റ ഹെമിബാഫയാണിത്. മനസ്സിലായല്ലേ? അപ്പൊ ഇത്രയും ബുദ്ധിയും വിവരം ഉണ്ടെന്ന് പറയുന്ന ഞാൻ, ഇപ്പൊ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ആരോടും പറയരുത്, നിങ്ങളെല്ലാവരും പറഞ്ഞത് ഇതാണ്.
അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ കാര്യം പറയുകയാണെങ്കിലോ അയാൾക്കും ഇതുപോലെ തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ ഇതിന് പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒന്നാമത്തെ തെറ്റിദ്ധാരണ നിറം, കടുത്ത നിറത്തോടു കൂടിയ കൂൺ വിഷമയമാണെന്ന് നിങ്ങളെല്ലാം പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല, നിറവും വിഷവുമായി യാതൊരു ബന്ധവുമില്ല. പിന്നീട് രണ്ടാമത് പറയുന്നത്, ഞാൻ ഈ വിവരങ്ങളെല്ലാം കളക്ട് ചെയ്തത് നമ്മൾ വിഷക്കൂണ് കഴിച്ചിട്ട് ഹോസ്പിറ്റലായിട്ടുള്ള അഡ്മിറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഭ്രാന്തൻ സഞ്ചരിക്കുന്ന വഴികളിലൂടെയൊക്കെയാണ് സഞ്ചരിച്ചത്. എന്തുകൊണ്ടാണ് ഭ്രാന്തൻ എന്ന് പറയുന്നത്? വേറെ ഒന്നുമല്ല, ഈ വിഷക്കൂണ് കഴിച്ചിട്ട് വയറിളക്കവും ഛർദിയും പിടിച്ച് കിടക്കുന്ന ഒരാളെ പോയിട്ടാണ് പിറ്റേ ദിവസം മുതൽ പോയി ഞാൻ ഈ ഇന്റർവ്യൂ ചെയ്ത് ഇൻഫർമേഷനൊക്കെ കളക്ട് ചെയ്യുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഇവരിതിൻ്റെ ക്യാരക്ടേഴ്സ് മറന്നു പോകും. അതുകൊണ്ടാണ് ഞാൻ അപ്പം തന്നെ ഓടിച്ച് ഈ ഹോസ്പിറ്റലിൻ്റെ വരാന്തകളിലൂടെ ഇവരെ വീടുകളിലൂടെ നടന്ന് ഈ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം പത്തോളം വിഷ കേസ് കേസുകൾ നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ടായി. അപ്പോൾ അവിടുന്ന് കിട്ടിയ ആദ്യത്തത് നമ്മൾ നിറ നിറവുമായിട്ട് വിഷത്തിന് യാതൊരു ബന്ധവുമില്ല. പിന്നെ പറയുന്നത് ഈ പറയുന്ന വിഷക്കൂണുകൾക്കെല്ലാം ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഒരു സ്വാദില്ല, സ്വാദില്ലാത്ത ടൈപ്പാണെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല, ഈ ആളുകളോടെല്ലാം അന്വേഷിച്ചപ്പോൾ ഈ വിഷ ഏറ്റ ആളുകളോടെല്ലാം അന്വേഷിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞത് ഇതിലെല്ലാം ഭയങ്കര നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ സ്വാദും ഈ വിഷവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. രണ്ടാമത് പറയുന്നത് നമ്മൾ ഈ പറയുന്ന കുക്ക് ചെയ്യുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി തോനിടുക, വെളുത്തുള്ളി കുറച്ച് ചതച്ചിടുക, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരുപാട് നേരം കുക്ക് ചെയ്താൽ മതി, ഇതിലത്തെ വിഷമൊക്കെ പോവും. പക്ഷെ അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കൂണിനകത്തുള്ള വിഷങ്ങളെല്ലാം നമ്മൾ നേരത്തെ പറയുന്ന രീതിയിൽ എന്താണ്, മഞ്ഞളിട്ടാലൊന്നും വിഘടിച്ചു പോകുന്ന സാധനങ്ങളല്ല. അതുപോലെ തന്നെ ഇത് എത്ര ചൂടാക്കിയാലും വിഘടിച്ചു പോകാത്ത വിഷങ്ങളാണ് അതിനകത്തുള്ളത്. അപ്പോൾ നിങ്ങൾ പ്രഷർ കുക്കറിലിട്ട് അഞ്ചാറ് ആവി കയറ്റിയാലും അല്ല അഞ്ചാറ് വിസിലടിപ്പിച്ചാലും ഒരു പ്രശ്നവുമില്ല, നമ്മൾ തട്ടിപ്പോവും, ഇല്ലെങ്കിൽ വയറിളക്കം പിടിക്കും, ഇല്ലെങ്കിൽ ഛർദി പിടിക്കും. അപ്പോൾ ആ കാര്യം കൂടെ നിങ്ങൾ ഓർക്കേണ്ടതാണ്, എത്ര കുക്ക് ചെയ്താലും മാറുന്നുള്ളതൊക്കെ തെറ്റായ ധാരണ. പിന്നെ വേറെ ഒന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് കുക്ക് ചെയ്യുമ്പോൾ ഈ വെള്ളി പാദസരങ്ങളോ വെള്ളിയുടെ കോയിൻസ് എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ കൂടെ ഇട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ ഇതിനൊരു കറുപ്പ് കളറാവത്ത, ഇത് വെള്ളിക്ക് ശുദ്ധ മണ്ടത്തരത്താണ്. ലോകത്തിൽ എവിടെയും ഇങ്ങനത്തെ ഒരു കൂണ് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളൊക്കെ ഞാൻ ഈ ആൾക്കാരുടെ അടുത്ത് കളക്ട് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ കളക്ട് ചെയ്ത ഇൻഫർമേഷൻസ് എല്ലാം എൻ്റെ കയ്യിലോ എൻ്റെ പി എച്ച് ഡി തീസിസായിട്ട് കേരള യൂണിവേഴ്സിറ്റി ലൈബ്രറിയിലോ മാത്രം ഇരിക്കരുതെന്ന് എനിക്കൊരു ഒരു ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനും എൻ്റെ പി എച്ച് ഡി ഗൈഡ്സ് എല്ലാം കൂടെ ചേർന്നിട്ട് അതിനെ ഒരു ബുക്കാക്കിയിട്ട് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ബുക്കാക്കി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ കെ എസ് സി എസ് ടിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് ബുക്ക് ഇറക്കിയിട്ടുള്ളത്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, സംഭവം ഇംഗ്ലീഷിലാണ്. അപ്പോൾ ഇത് മലയാളത്തിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പബ്ലിക്കേഷൻ കമ്മിറ്റിയിൽ തന്നെയുള്ള ശാസ്ത്ര സാഹിത്യ പരിഷത്തിനകത്ത് തന്നെയുള്ള കുഞ്ഞിക്കണ്ണ സാർ എന്നെ സഹായിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. സാറോടുള്ള വലിയൊരു നന്ദിയും കൂടെ നമ്മുടെ ഈ ഒരു അവസരത്തിൽ ഇതാ. പിന്നെ വേറൊരു കാരണം, ഈ പറഞ്ഞ തെറ്റിദ്ധാരണകൾ മാത്രമല്ല കേട്ടോ, കേരളത്തിലുള്ള മിക്ക ഭക്ഷ്യയോഗ്യമായ കൂണിനും ഒരു അപരനുണ്ട്. ആ അപരൻ മിക്കപ്പോഴും വശം കെട്ടവൻ, അല്ലാതെ വൃത്തികെട്ടവൻ, അതായത് നമ്മളെ പോയ്സണിലേക്ക് കൊണ്ടുപോകുന്ന ആളാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം. ഇത് എൻ്റെ കയ്യിൽ രണ്ട് കൂണുകളുണ്ട് കണ്ടോ. ഇത് ഏതാണ് ഭക്ഷ്യയോഗ്യമായത് ഏതാണ് വിഷം എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുമോ? രണ്ടും കണ്ടാൽ ഒരേപോലെ ഇല്ലേ? ഇതാ ഈ ഒരു സാധനം നോക്കുക, ഇത് കുറച്ച് ഛർദിയും വയറിളക്കം ഉണ്ടാക്കുന്ന ഈനോസൈബ എന്ന് പറഞ്ഞ സാധനമാണ്. ഈ ഒരു സാധനം നമ്മുടെ നാട്ടിൽ സ്ഥിരം എല്ലാവരും ഉപയോഗിക്കുന്ന ടെർമിറ്റോമൈസസ് എന്ന് പറഞ്ഞ എഡിബിൾ ജീനസാണ്.
പക്ഷേ ഇതിന് രണ്ടിനും കൂടെ തിരിച്ചറിയണമെങ്കിൽ ഈ പറയുന്ന സ്യൂഡോറൈസ എന്ന് പറയുന്ന വലിയൊരു ഭാഗം മാത്രമേ പറ്റുള്ളൂ, വേര് പോലുള്ളത്. പക്ഷെ നമ്മൾ പറിക്കുമ്പോഴേക്കും ആ ഭാഗം പൊട്ടിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ രണ്ടും തമ്മിൽ സ്ഥിരം തെറ്റിപ്പോകുന്നതാണ്. തിരുവനന്തപുരത്തുണ്ടാകുന്ന എല്ലാ കേസുകളും ഈ ഒരൊറ്റ സാധനം കൊണ്ടുണ്ടായിട്ടുള്ളതാണ്. പതിനാറ് പേരാണ് ഒരു പോയ്സണിങ് കേസിനകത്ത് ഉൾപ്പെടുന്നത്. അതിനകത്തൊരു ആറ് മാസമായ ഒരു കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നു. ആ കുഞ്ഞെങ്ങനെ ഉൾപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞ് അമ്മയുടെ മുലപ്പാൽ കുടിച്ചു, ആ അമ്മ ഈ വിഷക്കൂണ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇത് വേറൊരു കൂണാണ്. നമ്മൾ പണ്ട് കാലങ്ങളിൽ സ്ഥിരം കഴിക്കുന്ന വൈക്കോൽ കൂൺ എന്ന് പറഞ്ഞ വോൾവേറിയല്ല എന്ന് പറഞ്ഞ സാധനമാണിത്. ഇതിൻ്റെ സ്പോറൊക്കെ ഇപ്പോൾ കൾട്ടിവേഷൻ തുടങ്ങിയിട്ടുണ്ട് യൂണിവേഴ്സിറ്റികൾ, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികളൊക്കെ. അതിൻ്റെ ഡെഡ്ലി പോയ്സണസ് ആയിട്ടുള്ള ഒരു അപരണമാണ് അമാനിറ്റയുടെ സ്പീഷീസ്. നമ്മുടെ നാട്ടിലെത്തിയത് യൂക്കാലിപ്സ് ട്രീകൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് വെച്ചപ്പോൾ അതിൻ്റെ കൂടെ വന്നതാണ് ഇയാൾ, മനസ്സിലായില്ലേ? അപ്പോൾ അപ്പോൾ ഞാനിങ്ങനെ ഒരുപാടെണ്ണം ഉണ്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് കാണിക്കാൻ തന്നെ സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാം കൊണ്ടുവന്നിട്ടില്ല, അത്യാവശ്യമുള്ളത് മാത്രം പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു അവസരം തന്നതിന് എല്ലാവരോടും നന്ദി പറയുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ സാമ്പത്തിക സഹായമൊക്കെ C S I R J R എഫിൻ്റെ ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് നിങ്ങളുടെ എല്ലാ ടാക്സ് ആണെന്ന് എനിക്കറിയാം. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരോടും നന്ദി കൂടെ ഞാൻ ഈ വേദിയിൽ നിർത്താം. നന്ദി, thank you.